നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി ആ, മലയാളി സോക്കറിലേക്ക് ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ഈ നിമിഷം പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ലോൺ അപ്ഡേറ്റ് കൈമാറിയിരിക്കുന്നു, അല്ലെങ്കിൽ പുറത്തുവിട്ടിരിക്കുന്നു. Kerala Blasters F C confirms that Prabir Das will spend the remainder of the season on loan at Mumbai City F C. Go well Prabir. അതായത് മുംബൈ സിറ്റി എഫ് സിയിലേക്ക് പ്രബീർ ദാസിനെ ലോൺ വഴി കേരള ബ്ലാസ്റ്റേഴ്സ് കൈമാറിയിരിക്കുന്നു എന്നുള്ള ഒരു സുപ്രധാനപ്പെട്ട റിപ്പോർട്ടാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് പങ്കുവച്ചിരിക്കുന്നത്. മാത്രമല്ല, അത് ഈ ഒരു സീസൺ അവസാനം വരെ ആണ് എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ അവസാന കുറച്ച് മത്സരങ്ങളൊക്കെ എടുത്തു പരിശോധിച്ച് നോക്കിയാൽ പ്രബീർ ദാസിൻ്റെ സേവനം ബ്ലാസ്റ്റേഴ്സിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നില്ല. ഏതായാലും താരത്തെ ലോൺ ആ, വഴി മുംബൈ സിറ്റി എഫ് സിയിലേക്ക് കൈമാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. നന്ദി.